നീലാംബരി part four. പുറത്തെ സംസാരങ്ങളെല്ലാം കേട്ടുകൊണ്ടാണ് അകത്തു നിന്നും ഒരു വ്യക്തി പുറത്തേക്ക് വന്ന്. ഡോ ലക്ഷ്മി, ആരോടോ അവിടെ? അപ്പോഴാണ് തങ്ങൾക്ക് നേരെ നിൽക്കുന്ന വ്യക്തിയെ നിച്ചു കാണുന്നത്. നിച്ചു ഒന്ന് ഞെട്ടി. ആ വ്യക്തിയെയും ഹരിയെയും മാറി മാറി നോക്കി. അവൻ്റെ നോട്ടം കണ്ട് ചിരി വന്നു ഹരിക്ക്. അവൻ അയാളുടെ അടുത്തേക്ക് ചെന്ന്, ഡാ നീ ചിന്തിക്കണ്ട, നീ ചിന്തിച്ചാ അത് തന്നെയാ ശരി, ആ വ്യക്തി തന്നെ ഇത് എന്ന് പറഞ്ഞ് നീലുവിന് നേരെ തിരിഞ്ഞു. മോളെ നീലു, ഇത് എൻ്റെ അച്ഛൻ മഹാദേവൻ, ഇത് ഞങ്ങളുടെ ശ്രീകുട്ടി എന്ന ശ്രീലക്ഷ്മി. അമ്മ, ഇവരെ ഇങ്ങനെ തന്നെ നിർത്താനാണോ അമ്മയുടെ ഉദ്ദേശം? ഈ പുറത്ത് തന്നെ നിർത്തി അവരെ സംസാരിപ്പിച്ച് കൊല്ലുന്നതിൽ ഭേദം അകത്തോട്ട് കയറ്റി അവൾക്ക് വേണ്ടുന്ന ആ സാ കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നേ. ഒന്ന് പോടാ ചെക്ക, ഞാൻ എൻ്റെ മോളെയും കൊണ്ട് അകത്തേക്ക് പൊക്കോളാം. വാ മോളെ, നമുക്ക് പോവാം. ഈ ചെക്കൻ്റെ വായിരിക്കുന്ന കേൾക്കാൻ എനിക്കിനി വയ്യ, ഇനി ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളും. അത്രയും പറഞ്ഞു ശ്രീലക്ഷ്മി നീലുവിനെയും കൂട്ടി അകത്തേക്ക് പോയി. എന്നാൽ ഇപ്പോഴും മഹാദേവനെ കണ്ട ഞെട്ടലിൽ തന്നെയായിരുന്നു നമ്മുടെ നിച്ചു. നിച്ചുവിൻ്റെ തോളേക്കൂടെ കൈയിട്ട് ഹരി അവനെ ഒന്ന് ചേർത്ത് പിടിച്ചു. ബോധം വന്നതുപോലെ തന്നെ അവൻ അവളുടെ കൈ തട്ടി മാറ്റി ഒരു കെറിവോടെ തിരിഞ്ഞു നിന്നു. എങ്കിലും ആ ഒരു പ്രവൃത്തി ഹരിക്ക് വിഷമമുണ്ടാക്കിയെങ്കിലും അവൻ വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്ത പോലെ വീണ്ടും നിച്ചുവിനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് അവനെയും കൊണ്ട് ഗാർഡൻ ഏരിയയിലേക്ക് നടന്നു. അവൻ്റെ തൊട്ട് പിറകെ മഹാദേവനും. എന്തോ ആലോചിച്ചതുപോലെ നിച്ചു അവൻ്റെ ഷോൾഡറിൽ നിന്നും ഹരിയുടെ കൈയെടുത്ത് മാറ്റി. അതിനുശേഷം മഹാദേവൻ്റെ അടുത്തേക്ക് ചെന്ന്, സോറി സാർ, ഹരി അങ്ങയുടെ മകനാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നു എങ്കിൽ ഇങ്ങനെ ഒരു സഹായം ചോദിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. നിച്ചു പറഞ്ഞു നിർത്തിയത് മഹാദേവൻ അവൻ്റെ മുന്നിൽ ചെന്ന്, എന്താടോ തനിക്കൊരു സഹായം എൻ്റെ മകനിൽ നിന്നും വാങ്ങിക്കുന്നതിന് എന്തെങ്കിലും നാണക്കേടുണ്ടോ? അതോ ഞാൻ തന്നെ ഇങ്ങോട്ട് വരരുതെന്നും പറഞ്ഞ് തന്നെ വിലക്കിയോ? അങ്ങനെ ഒന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലല്ലോ. ഉണ്ടായോ? ഇല്ല. പിന്നെന്താ താനിപ്പോൾ ഇങ്ങനെ പറയാൻ?
അത് സാർ വേറെ ഒന്നും കൊണ്ടല്ല, സാറിൻ്റെ സ്റ്റാറ്റസിന് ഒത്തു നിൽക്കാൻ ഞങ്ങളെ കൊണ്ടാകില്ല. സാറിൻ്റെ സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ ഈ വീടിൻ്റെ പടിയോ സാറിൻ്റെ മുന്നിലോ വന്ന് നിൽക്കാനുള്ള യോഗ്യത പോലും ഞങ്ങൾക്കില്ല. എൻ്റെ പൊന്ന് നിച്ചു, നിൻ്റെ മനസ്സിൽ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴെനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഹരി നിന്നിൽ നിന്നും ഇതെല്ലാം മറച്ചു വെച്ചത്. അവൻ എത്ര വിലപ്പെട്ടതാ നീയെന്നും എനിക്ക് ഇത്രയും നിമിഷം കൊണ്ട് തന്നെ മനസ്സിലായി. പിന്നെ നീ അറിയാൻ വേണ്ടി മറ്റൊരു കാര്യം പറയാം. ഒരു ഗതിക്ക് പരഗതിയില്ലാതെ ഒരു നേരത്തെ ആഹാരം നേരാവണ്ണം മൂന്ന് നേരത്തിൽ ഒരു നേരമെങ്കിലും നേരാവണ്ണം ആഹാരം കഴിക്കാൻ പോലും ഇല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി നിന്നൊരു മഹാദേവനുണ്ട്. അന്ന് ആരുമില്ലായിരുന്നു. പിന്നീട് അതിൽ നിന്നെല്ലാം ഊർജം ഉൾക്കൊണ്ട് എല്ലാം വെട്ടിപ്പിടിച്ച് എൻ്റെ ഹാർഡ് വർക്കിൻ്റെ ഫലം മാത്രമായി ഈ കാണുന്നതെല്ലാം. അറിയുമോ? അപ്പോൾ ഞാൻ മറ്റുള്ളവരിൽ നിന്നും എങ്ങനെ വ്യത്യസ്തനാവും? ഞാൻ എൻ്റെ ഹാർഡ് വർക്ക് വഴി ഇത് ഇത്രയും ഉണ്ടാക്കിയത്, അല്ലാതെ ആരെയും ചതിച്ചോ വഞ്ചിച്ചോ ഉണ്ടായില്ല. അല്ല എങ്കിൽ പൂർവിക സ്വത്ത് പോലുമല്ല ഇത്. അപ്പോൾ നിനക്ക് എൻ്റെ മുന്നിൽ നിൽക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നീ ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്താൽ നിനക്കും ചിലപ്പോൾ എന്നേക്കാൾ വലിയവനാകാൻ സാധിക്കും. ആ ഒരു ഊർജം ഉൾക്കൊണ്ട് വേണം നീ ഇനി ജീവിക്കാൻ. ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ചെറുതാണ് എന്നുള്ള രീതിയിൽ നിൽക്കരുത്. ഞാനും അവർക്കൊപ്പം തന്നെ എത്താം. ഞാൻ ഹാർഡ് വർക്ക് ചെയ്താൽ അവർക്കൊപ്പം തന്നെ എനിക്ക് എത്താൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തോട് വേണം എല്ലാവരെയും ഫേസ് ചെയ്യുന്നത്. അല്ലാതെ അവരുടെ സ്റ്റാറ്റസിനൊത്ത് ഞാൻ താഴെയാണ്, അവരുടെ സ്റ്റാറ്റസ് ഉള്ളത് കൊണ്ട് എനിക്ക് അവർക്കൊപ്പം നിൽക്കാൻ സാധിക്കില്ല എന്നുള്ള ചിന്തകളൊക്കെ അങ്ങ് വിട്ടേക്കുക. വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ. മറ്റുള്ളവർ ഇനി എങ്ങനെ ചിന്തിക്കുമെന്നുള്ളത് എനിക്കറിയില്ല. നീ എൻ്റെ മുന്നിൽ നിൻ്റെ സ്റ്റാറ്റസിൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോൾ തുറക്കണ്ട കേട്ടോ. എൻ്റെ പൊന്ന് ഡാഡ്, ഡാഡ് ഇനി എന്തെല്ലാം പറഞ്ഞാലും ഇവൻ ചെവിക്കൊള്ളാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? ഡാഡ് ഇവൻ്റെ ദൈവമാണ്. അതുകൊണ്ട് ഞാനോ അവൻ്റെയോ? അതേ ഡാഡ്, ഒരു സാഹചര്യത്തിൽ ഡാഡ് അവന് ഇത്തിരി പണം നൽകി സഹായിച്ചിരുന്നു. അതുകൊണ്ട് അന്ന് തൊട്ട് അവൻ്റെ കൺകണ്ട ദൈവമാണ് ഡാഡ്. അതുപോലെ അതുമാത്രമല്ല, അവൻ ഡാഡിനെ ആണ് റോൾ മോഡലാക്കി എടുത്തേക്കുന്നത്. ഡാഡ് മറ്റുള്ളവർക്ക് ചെയ്യുന്ന സഹായങ്ങളെല്ലാം അതുപോലെ തന്നെ ഒരു ജോലി വാങ്ങി മറ്റുള്ളവർക്ക് സഹായം നൽകണം, അല്ല എങ്കിൽ ഡാഡിനൊപ്പം ഡാഡിനെ പോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് വലിയൊരു മനുഷ്യനാവണമെന്നൊക്കെ ഒരാഗ്രഹം അവനുണ്ട്. ആന്നോടോ ഹരി? ഞാൻ എങ്ങനെ തന്നെ എനിക്ക് ഇതുവരെ എനിക്ക് ഓർമ്മയില്ലല്ലോ. സാർ എത്രയോ പേരെ ഫേസ് ചെയ്യുന്ന ഓരോ ദിവസവും ആർക്കെല്ലാം ഏതെല്ലാം രീതിയിൽ സഹായം നൽകുന്നു. അപ്പോൾ എന്നെപ്പോലെ ഒരാൾക്ക് സഹായം തന്നത് എങ്ങനെ ഓർമ്മയിരിക്കും? പക്ഷേ ഞാൻ മറക്കില്ല. എല്ലാം നഷ്ടപ്പെട്ട് എങ്ങനെ എന്ത് എന്നുള്ള ചിന്തയിൽ മുന്നിൽ നിൽക്കുമ്പോഴാണ് ദൈവദൂതനെ പോലെ തൻ്റെ അടുത്തേക്ക് വന്ന് എനിക്ക് സഹായം നൽകിയത്. സാറിന് ഓർമ്മയുണ്ടോ? നമ്മുടെ കോളേജിൽ ഒരു ദിവസം ലേറ്റായിട്ട് മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ ഒരു പതിനെട്ട് വയസ്സുകാരൻ കണ്ണു നിറച്ച് നിൽക്കുകയും സാർ വന്ന് ഇങ്ങോട്ട് എന്നോട് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചത് എന്തൊക്കെയോ സാർ ചോദിച്ചെങ്കിലും മറുപടിയായിട്ട് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എനിക്ക് ഇത്തിരി പണം തന്ന് സഹായിക്കുമോ എന്നായിരുന്നു. ഒന്നും ചോദിക്കുകയോ തിരക്കുകയോ ചെയ്യാതെ സാർ എനിക്ക് പണം തരികയും ചെയ്തു. സാറിന് ഓർമ്മയുണ്ടോ? അല്പനേരത്തെ ചിന്തയ്ക്ക് ചിന്തയ്ക്ക് ശേഷം ആ എനിക്ക് ഓർമ്മയുണ്ട്. ഹേ, ഇതൊരു അത്ഭുതമാണല്ലോ. അച്ഛൻ ഇന്നോളം ആർക്കെല്ലാം പണം
കടമായിട്ടായി കൊടുത്താലും അല്ല എങ്കിൽ സഹായിച്ചാലും അച്ഛൻ ഓർമ്മയോടെ ഇത് ഒന്ന് എഴുതി പോലും അച്ഛൻ വെക്കാറില്ല. പിന്നെ ഇവനെ മാത്രം എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത്? How it possible? എൻ്റെ പൊന്ന് ഹരി, കാരണമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇതേ അവസ്ഥയിൽ ഞാൻ കടന്നു പോയവനാ. അതുകൊണ്ട് ഇവൻ എൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ ഞാൻ എന്നെ തന്നെ അവനിൽ കണ്ടത്. അതെങ്ങനെ അച്ഛൻ? ഉണ്ട് ഹരി, വർഷങ്ങൾക്ക് മുമ്പ് പണമില്ലാതെ ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ നിവർത്തിയില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നത്. അതിനിടയിലാണ് അച്ഛൻ അസുഖം വരുന്നത്. അച്ഛന് മരുന്ന് വാങ്ങാൻ പോലും ഞങ്ങളുടെ കയ്യിൽ പണമില്ലായിരുന്നു. മരുന്ന് വാങ്ങിക്കാൻ പണമില്ലാത്തത് കൊണ്ട് അച്ഛന് ചികിത്സ നേരെവണ്ണം കിട്ടിയില്ല. അതുമാത്രമോ, പണമില്ലാത്ത കാരണം എനിക്ക് എൻ്റെ അച്ഛനെ മരണത്തിലേക്ക് തള്ളിവിടേണ്ടി വന്നു. അവിടെയും കൊണ്ടും പരീക്ഷണം തീർന്നില്ല. അച്ഛൻ്റെ ശരീരം ഞങ്ങൾക്ക് വിട്ടുകിട്ടണമെങ്കിൽ പണം കൊടുക്കണമായിരുന്നു. പണത്തിന് വേണ്ടി ആ പതിനഞ്ച് വയസ്സുകാരൻ ആരുടെയെല്ലാം മുന്നിൽ കൈയെടുക്കാം, എന്തെല്ലാം ജോലി ചെയ്തിട്ടും അച്ഛനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് വരത്തക്ക രീതിയിലുള്ള പണം കിട്ടിയില്ല. സ്വരുക്കൂട്ടാൻ സാധിച്ചില്ല. ഞങ്ങളെല്ലാം ഹെൽപ്ലെസ് ആയിട്ട് അവിടെ ഇരിക്കുന്ന ടൈമിലായിരുന്നു ഡോക്ടറിൻ്റെ അറ്റൻഡർ വന്ന് അമ്മയോട് എന്തോ പറയുകയും അമ്മയെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. കൃത്യം രണ്ട് മണിക്കൂറിന് ശേഷം അമ്മ അച്ഛൻ്റെ ജീവനറ്റ ശരീരവുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അന്ന് ഞാൻ അമ്മയെ ശ്രദ്ധിച്ചിരുന്നു. അമ്മ വല്ലാതെ കരഞ്ഞ് അവശയായി വല്ലാത്ത ഒരു രൂപം തന്നെയായിരുന്നു. എന്തൊക്കെയോ മനസ്സിലൂട്ടി ഉറപ്പിച്ചതുപോലെ തന്നെയായിരുന്നു അമ്മയുടെ അന്നത്തെ രീതി. പക്ഷേ അത് അച്ഛനെ നഷ്ടപ്പെട്ടതിൽ ഉണ്ടായ വിഷമമാണെന്നായിരുന്നു ഞാൻ കരുതിയത്. അതുമാത്രമല്ല, അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അമ്മയുടെ കയ്യിൽ കുറച്ച് പണം ഇറുക്കി അമ്മ പിടിച്ചിരുന്നു. ആ പണം തന്നെ ഉപയോഗിച്ച് അച്ഛൻ്റെ ദഹനം നടത്തി. ആ അച്ഛൻ്റെ ചിതയൊരുക്കി ചിതയ്ക്ക് തീ കൊളുത്തി കഴിഞ്ഞപ്പോൾ എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ അനുജത്തിയും കൂട്ടി അമ്മ എൻ്റെ അടുത്തേക്ക് വന്ന് അവളെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞു, അവളെ ഇനി പൊന്നുപോലെ നോക്കിക്കോണം, അവൾക്കിനി നീ മാത്രമേ ഉള്ളൂ. ആ പതിനഞ്ച് വയസ്സുകാരന് ആ ഒരു പറച്ചിൽ എത്രത്തോളം എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പോലും കൃത്യമായി അറിഞ്ഞില്ല. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ, വെറും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അമ്മ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. അച്ഛൻ്റെ അതേ ചിതയിലേക്ക് തന്നെ അമ്മയും എടുത്തു ചാടി. പക്ഷെ അറിയില്ല എന്തുകൊണ്ട് അച്ഛനില്ലാത്ത ലോകത്ത് ഞങ്ങളെ തനിച്ചാക്കി അമ്മ അച്ഛനോടൊപ്പം പോയതിൻ്റെ റീസൺ. എങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി അതിൻ്റെ കാരണം. അന്ന് അമ്മയുടെ ശരീരത്തിനാണ് വിലയിട്ടത് ആ ഡോക്ടർ. അത് ഒട്ടും തന്നെ താങ്ങാൻ വയ്യാത്തത് കൊണ്ടാണ് തന്നെയാണ് അമ്മ അച്ഛനോടൊപ്പം തന്നെ പോയത്. പിന്നീട് അങ്ങോട്ട് വാശിയായിരുന്നു, അമ്മ പറഞ്ഞ വാക്ക് നിറവേറ്റണം. എൻ്റെ കുഞ്ഞിപ്പെങ്ങളെ ഒരു നേരത്തെ അല്ല മൂന്ന് നേരവും ആഹാരം കൊടുത്ത് അവളെ നല്ല രീതിയിൽ വിവാഹം കഴിച്ച് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവളെ
വളർത്തണം. എല്ലാം ഉപേക്ഷിച്ച് ആ നാട് തന്നെ വിട്ട് ഞാൻ എൻ്റെ കുഞ്ഞനുജത്തിയെ എൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. ഇന്ന് ഈ കാണുന്നതെല്ലാം വെട്ടിപ്പിടിച്ചത്. ഇത്രയും വലിയ പ്രോബ്ലംസ് ഫേസ് ചെയ്ത് വന്ന ഞാൻ അതേ സ്ഥാനത്ത് മറ്റൊരാളെ കണ്ടാൽ അതിൽ എന്നെ തന്നെ ഞാൻ കണ്ടത്. അതുകൊണ്ട് ഒന്നും ചിന്തിക്കാതെ അവന് പണം കൊടുത്ത് ഞാൻ സഹായിച്ചത്. അപ്പോഴാണ് ഹരി ചോദിച്ചത്, നിച്ചു, നിനക്ക് എന്തിനായിരുന്നു അന്ന് അത്രയും വലിയ പണത്തിൻ്റെ ആവശ്യം? എൻ്റെ അമ്മയും എൻ്റെ അനുജത്തിയും അന്ന് ക്രിട്ടിക്കലായ ഒരു സ്റ്റേജിലായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ പണം കിട്ടി ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും അമ്മ ഞങ്ങളെ വിട്ടു പോയിരുന്നു. പിന്നീട് ആ പണവും എനിക്ക് ഉപയോഗിക്കാൻ സാധിച്ചില്ല. ഞാനത് സാറിനെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ആ, എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഹരി, നീ പറഞ്ഞില്ലേ എന്തുകൊണ്ട് ഞാൻ ഇവനെ ഓർത്തിരിക്കുന്നു എന്ന്? ഞാൻ ഇന്നോളം ആർക്കെല്ലാം പണം കടമായിട്ടായാലും സഹായം നൽകിയിട്ടുണ്ടെങ്കിലും ആരും ഇന്നോളം എന്നോട് പറഞ്ഞിട്ടില്ല ഈ പണം ഞാൻ തിരിച്ച് തരും. എന്നാൽ ഒരു പതിനെട്ട് വയസ്സുകാരൻ എന്നോട് അന്ന് കൈനീട്ടി ഈ പണം സ്വീകരിക്കുന്നതിന് മുൻപ് തന്നെ എനിക്കൊരു വാക്ക് തന്നിരുന്നു, ഈ പണം ഞാൻ തിരിച്ച് തന്നിരിക്കും സർ. ആ ഒരു വാക്ക് എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തിരുന്നു.
അത് മാത്രവുമല്ല ഹരി, അതിനുശേഷം ഒന്നര മാസത്തിന് ശേഷമാണ് ഞാൻ പിന്നീട് നമ്മുടെ കോളേജിൽ പോകുന്നത്. എൻ്റെ തിരക്കിനിടയിൽ ഞാൻ ഈ ഒരു കാര്യം വിട്ടും പോയിരുന്നു. ഞാൻ കോളേജിൽ ചെന്നതും അറ്റൻഡർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാർ, സാറിനെ തിരക്കി കൃത്യമായി ഒരു മാസം കൊണ്ട് ഒരു പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പയ്യൻ വരുന്നുണ്ട്, സാർ ഉണ്ടോ എന്ന് എന്ന് തിരക്കും. സാർ എന്ന് വരുമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കൃത്യമായി അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയും അറിയില്ല. എന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് അവൻ കൃത്യമായിട്ട് ഒരു മാസം ഇവിടെ വന്നു. പക്ഷേ കഴിഞ്ഞ ആഴ്ച അവൻ വന്ന് എൻ്റെ കയ്യിലൊരു പൊതി ഏൽപ്പിച്ചിട്ട് അവൻ പോയി. പിന്നീട് ഇങ്ങോട്ട് അവനെ ഞാൻ കണ്ടിട്ടില്ല. സാറിനെ ഏൽപ്പിക്കണം, അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ് ഞാനത് കറക്റ്റായിട്ട് സാറിൻ്റെ കബോർഡിൽ വെച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞ് അറ്റൻഡർ ആ കബോർഡ് തുറന്ന് ആ കുട്ടി ഏൽപ്പിച്ചിരുന്ന പൊതി എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. അയാളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാനത് ഓപ്പൺ ചെയ്യുകയും ചെയ്തു. അതിനകത്ത് ചെറിയൊരു കുറിപ്പുണ്ടായിരുന്നു. സാറ് എനിക്ക് പണം തന്ന് സഹായിച്ചതിൽ നന്ദി, ജീവിതത്തിൽ ഒരിക്കലും സാറിനെ മറക്കില്ല എന്നും അതിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എനിക്കത് അത്ഭുതമായിരുന്നു. കാരണം കൃത്യമായി പൈസ തരുമെന്നും വാക്ക് ഒരു പതിനെട്ട് വയസ്സുകാരൻ തൻ്റെ വാക്കു പാലിച്ചിരിക്കുന്നു. അതൊരു അത്ഭുതം തന്നെയായിരുന്നു. കാരണം അവൻ ഇപ്പോഴേ അപ്പോഴേ ഉണ്ടായിരുന്നു ഒരു ദൃഢനിശ്ചയം, താൻ പറയുന്ന വാക്കിന് വില നൽകുക. അത് പണത്തിന് എത്രത്തോളം മൂല്യം അവൻ അവൻ്റെ ജീവിതത്തിൽ, അതുപോലെ തന്നെ അവൻ്റെ വാക്കിനും അവൻ മൂല്യം നൽകുന്നുണ്ടെന്ന് മനസ്സിൽ എനിക്ക് ആ നിമിഷം തന്നെ അവനോട് എന്തെന്നില്ലാത്തൊരു ബഹുമാനം തോന്നിയിരുന്നു. ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ തെറ്റാ എടുക്കത്തില്ല എങ്കിൽ നിന്നോട് ഞാൻ ചോദിച്ചോട്ടെ? എന്താടാ നീ എന്തിനീ വളഞ്ഞ് മൂക്കെ പിടിക്കുന്നേ? അല്ലടാ, നിനക്ക് തിരിച്ചു തരാൻ പൈസ ഉണ്ടായിരുന്നുവെങ്കിൽ പിന്നെന്തിനാ നീ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കടമായി വാങ്ങിയത്?
അതിന് വേറെ ഒന്നുമല്ല, ആ സാഹചര്യത്തിൽ അമ്മയെ ഹോസ്പിറ്റലിൽ നിർത്തിയിട്ട് അച്ഛന് മറ്റെങ്ങോട്ടും പോകാനോ ഒന്നും ചെയ്യാനോ സാധിച്ചിരുന്നില്ല സാഹചര്യമല്ലായിരുന്നു. അമ്മയെ നമുക്ക് തിരിച്ച് കിട്ടിയില്ല. പിന്നെ എല്ലാം നോർമൽ ലെവലിലേക്ക് എത്താറായപ്പോഴേക്കും അച്ഛൻ എന്നെ ഏൽപ്പിച്ചിരുന്നു ആ പണം തിരിച്ച് ആരാന്നോ തന്നെ അയാളെ തന്നെ തിരിച്ചേൽപ്പിക്കണമെന്നും പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് ഞങ്ങളുടെ നീലുവിൻ്റെ ട്രീറ്റ്മെൻറ്റായിരുന്നു അങ്ങോട്ട്. അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ ഒരു മാസം വളരെ പാടുപെട്ട് സാറിനെ അന്വേഷിച്ച് അവിടെ ബുദ്ധിമുട്ടി ഞാൻ നിന്നത്. പിന്നീടും സാ അവിടെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് മാത്രമാണ് പിയൂണിനെ ഏൽപ്പിച്ച് ഞാൻ തിരിച്ചു. പിന്നെ ഞാൻ പിയൂണിനെ പോയി തിരക്കി കാണുകയും ചെയ്തിരുന്നു സാറിനെ ഏൽപ്പിച്ചോ എന്ന്. അപ്പോൾ കൃത്യമായി സാറിൻ്റെ കയ്യിൽ കിട്ടിയെന്നുള്ളത് എനിക്കറിയാൻ സാധിച്ചു. അത്രമാത്രം മതിയായിരുന്നു. അല്ല, നീലുവിനെന്താ? അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ എൻ്റെ മോള് ഫേസ് ചെയ്യുന്നതിനും പ്രധാന കാരണം അത് തന്നെയാണ്. എൻ്റെ മോള് ഒരുപാട് അനുഭവിച്ചതാടാ. അതുകൊണ്ടാണ് ഇനിയും അവൾ കണ്ണീര് കുടിക്കരുതെന്നും പറഞ്ഞ് നിങ്ങളുടെ സഹായം തേടി ഞാൻ അവളെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എൻ്റെ മോൾ ഇനിയും കരയരുത്. അവൾ ഇനിയും ആ പഴയ അവസ്ഥയിലേക്ക് പോയാൽ അത് താങ്ങാൻ എനിക്കോ അച്ഛനോ സാധിക്കില്ല. അതുകൊണ്ട് മാത്രമാണ്. നിൻ്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? നീലുവിന് എന്തോത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ത്? അതാടാ, അത് പറയണമെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് പറയാൻ നിവർത്തിയില്ല. പിന്നീട് സൗകര്യം പോലെ ഞാൻ നിങ്ങളോട് പറയാം. എന്നാൽ അത് പോട്ടെ, ഇപ്പോഴത്തെ കാരണം റീസൺ അതൊന്ന് വ്യക്തമാക്കാമോ നിനക്ക്? ഇപ്പോഴത്തെ സാഹചര്യത്തിന് കാരണം അവളുടെ അപ്പച്ചിയുടെ മകൻ തന്നെയാണ്. കള്ളും കഞ്ചാവും പെണ്ണും എന്ന് വേണ്ട എല്ലാ ദുശീലങ്ങളും അയാൾക്കുണ്ട്. പക്ഷേ ഇങ്ങനെയല്ലായിരുന്നു. അവൾ എങ്ങനെയാണോ എന്നെ കാണുന്നത് അതുപോലെ തന്നെയായിരുന്നു അവൾക്ക് അവനും. ഒരുപാട് ഇഷ്ടമായിരുന്നു. അവളുടെ എല്ലാ തല്ലുകൊള്ളിത്തരത്തിനും ഞാനും അവനും ഒരുപോലെ കൂട്ടായിരുന്നു. പക്ഷെ വളരും തോറും അവൻ്റെ ബിഹേവിയറിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടായി. അത് എത്രത്തോളം അവളെ എങ്ങനെയെല്ലാം എഫക്റ്റ് ചെയ്തിരുന്നുവെന്ന് ഞങ്ങൾ അറിയാൻ ഒരുപാട് വൈകിപ്പോയി. അമ്മ മരിച്ചതിന് ശേഷം പിന്നീട് അച്ഛനും അം ഞാനും അവളും മാത്രമായി ഞങ്ങളുടെ ലോകത്തേക്ക് ഇടിച്ചു കയറി വന്നവരായിരുന്നു അപ്പച്ചിയും അവനും അവൻ്റെ അച്ഛനും. ഒരുപാടൊക്കെ ഞങ്ങൾ പോട്ടെ കണ്ടില്ല എന്നൊക്കെ നടിച്ചു. അപ്പച്ചി ഒരു പ്രത്യേക സ്വഭാവക്കാരിയായിരുന്നു. എന്നാൽ അവൻ അങ്ങനെയല്ലായിരുന്നു. വളരെ സ്നേഹത്തോടെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിലേക്ക് വന്ന് ഞങ്ങളിൽ ഒരാളായി മാറുകയും ചെയ്തു. എല്ലാത്തിനും നീലുവിന് എല്ലാത്തിനും ഞാനും അവനും അവനും അവളുടെ ഒപ്പം തന്നെ വേണമായിരുന്നു. എന്തിനും എന്തൊരു കാര്യത്തിന് പോയാലും ഒന്ന് കളിക്കാനാവട്ടെ, ഉറങ്ങാനാവട്ടെ, ആഹാരം കഴിക്കാനാവട്ടെ, അവളുടെ എല്ലാ കാര്യത്തിനും ഞങ്ങൾ രണ്ടുപേരും അവൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അവൾക്കത് നിർബന്ധമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് പോകെ പോകെ അവൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ അവൾ മാത്രം ശ്രദ്ധിച്ചു. പൊതുവെ വേറെ ആർക്കും അതറിയാൻ പറ്റാതെ അവളെ വല്ലാതെ ഹഗ് ചെയ്യുക, അവളുടെ ശരീരത്തിൽ പിടിക്കുക,
എസ്പെഷ്യലി അവളുടെ പ്രൈവറ്റ് പാർട്സിലായിരുന്നു കൂടുതലും അവൻ ടച്ച് ചെയ്യാൻ ശ്രമിച്ചിരുന്നത്. ഒരുപാടൊക്കെ കണ്ടില്ല കേട്ടില്ല അറിയാതെയാണെന്നൊക്കെ അവൾ കരുതിയെങ്കിലും പക്ഷെ അങ്ങനെയല്ല, അത് അവൾക്ക് കൃത്യമായി പിന്നീട് മനസ്സിലായി. അവൾ ഡ്രസ്സ് മാറുന്നിടത്ത്, കുളിക്കുന്നിടത്ത്, അവളുടെ ബെഡിൽ, അവൾ എവിടെല്ലാം ഉണ്ടോ അവിടെല്ലാം അവൻ്റെ അദൃശ്യമായ സാന്നിധ്യം അവൾക്കറിയാമായിരുന്നു. ഒരിടത്ത് പ്രൈവറ്റായിട്ട് ചെയ്യേണ്ട എന്തെല്ലാം പ്രവൃത്തികളുണ്ടോ അവിടെയെല്ലാം അവൻ ഉണ്ടായിരുന്നു അവൾക്കൊപ്പം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൾ ഒരു രാത്രി എൻ്റെ ബെഡിലേക്ക്, എൻ്റെ റൂമിലേക്ക് വരുന്നത്. എൻ്റെ ഒപ്പം തന്നെ കയറി കിടന്ന് ഉറങ്ങുകയും ചെയ്തു. കാരണം തിരക്കിയപ്പോൾ നിസ്സാരമായി എനിക്കിന്ന് അവിടെ കിടക്കാൻ വയ്യ, എനിക്കെന്തോ ഒരു ഭയം പോലെ എന്ന് പറഞ്ഞ് ഞാനും അത് പോട്ടെ സാരമില്ല, അവൾക്കിന്ന് എൻ്റെ കൂടെ കിടക്കണമെന്നുള്ളത് കൊണ്ടാകുമെന്ന് വിചാരിച്ച് അവളെയും ചേർത്ത് കിടത്തി ഉറങ്ങി. പക്ഷെ പിന്നീടുള്ള അങ്ങോട്ട് എല്ലാ ദിവസങ്ങളും ഇത് തന്നെയായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. അവിചാരിതമായി ഞാൻ അപ്പച്ചിയും അവളും തമ്മിലുള്ള സംസാരം മൊത്തമൊന്നും കേട്ടില്ല എങ്കിലും ഭാഗികമായി കേട്ടു. അതിൽ തന്നെ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ടെന്ന് മന മനസ്സിലായി. അവളെയും കൂട്ടി ഞാനൊന്ന് പുറത്തേക്ക് പോയി. അവളോട് കാര്യങ്ങൾ ഒരുപാട് ചോദിച്ചുവെങ്കിലും അവളൊന്നും വിട്ടങ്ങോട്ട് പറയാൻ നിന്നില്ല. അവസാനം പറയാതെ ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്നും അവൾക്ക് മനസ്സിലായപ്പോൾ അവളെല്ലാം തുറന്നു പറഞ്ഞു. അത് കേട്ട് എനിക്കൊരു ഷോക്ക് തന്നെയായിരുന്നു. കാരണം എൻ്റെ മുന്നിലുള്ള വ്യക്തിയല്ലായിരുന്നു അവളുടെ മുന്നിലെന്ന് അവൻ. അവനിൽ നിന്നും ഇത്രയൊക്കെ അവൾ അനുഭവിച്ചു. ഇത് ഒന്ന് തിരിച്ചറിയാൻ പോലും അവളുടെ സഹോദരൻ എന്ന നിലയ്ക്ക് എനിക്ക് കഴിഞ്ഞില്ലല്ലോ. എൻ്റെ അനിയത്തി ഇത്രയൊക്കെ അനുഭവിച്ചല്ലോ. അതിനൊക്കെ ഉപരി എനിക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നി. ഇത്രയൊക്കെ ഉണ്ടായി, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് എന്തുകൊണ്ട് പറഞ്ഞില്ല? അതൊക്കെ ചോദിച്ചപ്പോൾ അവൾ മൗനമായി നിന്നതല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല. കാരണം തിരക്കിയപ്പോൾ എനിക്കൊരമ്മയില്ലല്ലോ ഇതെല്ലാം തുറന്ന് എനിക്ക് പറയാൻ. ആ ഒരൊറ്റ വാചകം കൊണ്ട് തന്നെ അവൾ എൻ്റെ വായടപ്പിച്ചു. അപ്പോഴാണ് ഞാനും തിരിച്ചറിയുന്നത്, ഒരമ്മയുണ്ട് എങ്കിൽ പെൺമക്കൾക്ക് എത്രത്തോളം പ്രൊട്ടക്ഷൻ അവിടെ നിന്നും കിട്ടും, എത്രയൊക്കെ ആരെല്ലാം ഉണ്ടായെങ്കിലും അമ്മയോളം ആരെക്കൊണ്ടും സാധിക്കില്ല എന്ന്. പിന്നീട് അവൾക്ക് ഞാനൊരു അമ്മ തന്നെയായി മാറുകയായിരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളിൽ നിന്ന് എപ്പോഴും ഒരകലം അവനിലിട്ടിരുന്നു. അവൻ ഒരു കാരണവശാലും ഒരു സാഹചര്യത്തിൽ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ഹോണ്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവളിലാക്കി. എൻ്റെ പ്രവൃത്തിയിൽ എന്തൊക്കെ സംശയം തോന്നി അവൻ എന്നോട് പറഞ്ഞു, നീ കൂടുതൽ അവളെ അങ്ങോട്ട് പ്രൊട്ടക്റ്റ് ചെയ്യണ്ട, എന്നാലും എൻ്റെ കയ്യിലേക്ക് എൻ്റെ ഭാര്യ എൻ്റെ പെണ്ണായി വരേണ്ടവളാ. അപ്പോൾ കൂടുതൽ നിൻ്റെ പ്രൊട്ടക്ഷൻ അവൾക്ക് ആവശ്യമില്ല. അതുമാത്രമല്ല, നീ ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ നീ അവളുടെ സ്വന്തം സഹോദരനല്ലല്ലോ, പിന്നെന്തിനാ?